ഓം. സംസ്കൃതം ഒരു തീർത്ഥയാത്ര, ഭാഗം 12. ചിത്സ്വരൂപികളായ ആത്മഭാവങ്ങളെ സാദരം വന്ദേ മാതരം. അഭൗമ യാഥാർത്ഥ്യ സങ്കല്പന വൈദിക കാലം മുതൽ നമുക്ക് കാണാനും മനനം ചെയ്യാനും കഴിയുന്നുണ്ട്. ഭാരതീയ ദാർശനിക വീക്ഷണം പ്രധാനമായും 6 ദർശനങ്ങളിൽ കാണാൻ കഴിയുന്നു. അവ ആസ്തിക്യമാണ്, ദൈവവിശ്വാസമാണ്, നിരീശ്വര ചിന്ത ശ്രീബുദ്ധനും വളരെ മുമ്പ് തന്നെ കാണപ്പെടുന്നു. ദീർഘനികായം എന്ന അതിപ്രാചീന ഗ്രന്ഥത്തിൽ ഇത് വായിക്കാൻ കഴിയുന്നു. പരലോകം എന്നൊന്നുണ്ടോ? സത്യാന്വേഷികൾ ശമശീലരായിരിക്കണം, സഞ്ജയൻ അഭിപ്രായപ്പെട്ടു. ഗ്രീക്ക് ചിന്തകനായ വിറോവും അത് തന്നെ പഠിപ്പിക്കുന്നു. പൃഥ്വി, അപ്, തേജസ്, വായു എന്നിവ കാത്യായനന്റെ വീക്ഷണത്തിൽ ഭൗതിക യാഥാർത്ഥ്യത്തിന്റെ മൗലിക ഘടകങ്ങളാണ്. പദാർത്ഥ പരിണാമത്തിന്റെ അന്തിമ തത്വം ഈ ഘടകങ്ങളുടെ സംയോജനമാണ്. പരിണാമം എന്ന ആ ആശയം കാത്യായനൻ സമ്മതിക്കുന്നില്ല. ജീവവസ്തുവിന്റെയും ജഡപ്രകൃതിയുടെയും ആധാര ഘടകങ്ങളാണ് ധാതുക്കൾ. അത് അനശ്വരമാണ്. ആരും ആത്മാവിനെ കൊല്ലുന്നില്ല, കൊല്ലിക്കുന്നതുമില്ല, ആയുധം കൊണ്ട് മുറിവേൽപ്പെടുത്തുന്നില്ല എന്നിങ്ങനെ ആത്മാവിന്റെ അനശ്വരത ഭഗവത്ഗീത ഉദ്ഘോഷിക്കുന്നു സാംഖ്യയോഗത്തിൽ. ഈ ആത്മതത്വം വൈശേഷികത്തിൽ കാത്യായനൻ സമർത്ഥിക്കുന്നു. യവന ശാസ്ത്രജ്ഞനായ ഡെമോക്രിറ്റ്സിനും ഒരു നൂറ്റാണ്ട് മുൻപ് തന്നെ ഭാരതീയർ ഇത് കണ്ടെത്തി. ധർമ്മബോധത്തിന്റെ സാധുത്വം പുരാണ കാശ്യപനും നിഷേധിക്കുന്നു. പാപപുണ്യങ്ങൾ എന്നൊന്നില്ല. കാശ്യപൻ പറയുന്നു, ആർക്കും വിധിയെ തടുക്കാൻ സാധ്യമല്ല. ദീക്ഷ കൊടുക്കൽ, യാഗം, ശ്രാദ്ധം മുതലായവയിൽ യാതൊരു പുണ്യവുമില്ല. മരണാനന്തര ജീവിതമില്ല. നാല് ധാതുക്കളുടെ സങ്കലനമാണ് മനുഷ്യൻ. മരിക്കുമ്പോൾ ഓരോന്നും അതാതിന്റെ സ്ഥാനങ്ങളിലേക്ക് തിരിച്ചു പോകും. അനന്തമായ വിചിന്തനത്തിന്റെ ഒരു സവിശേഷതയാണിത്. മരണാനന്തരം എന്ത് സംഭവിക്കുന്നു? ചാർവാകൻ ഈ പരമ്പരയിൽ വരുന്നു. വേദകാലത്ത് ജീവിച്ചിരുന്ന ബൃഹസ്പതിയാണ് നിരീശ്വരവാദത്തിന്റെ മുഖ്യ ആചാര്യൻ. ശ്രീ ശങ്കരാചാര്യരുടെ ബ്രഹ്മസൂത്ര ഭാഷ്യവും അദ്ദേഹത്തിന്റെ പ്രകടന ഗ്രന്ഥമായ സർവസിദ്ധാന്ത സംഗ്രഹവും മാധവാചാര്യന്റെ സർവദർശന സംഗ്രഹവും കൃഷ്ണമിശ്രന്റെ ഗുപ്താർത്ഥപ്രധാനമായ പ്രബോധചന്ദ്രോദയ നാടകവും ഹരിചന്ദ്രന്റെ ദാർശനിക ഗ്രന്ഥം എന്നിവയിലെല്ലാം ഓരോരോ സിദ്ധാന്തം പ്രതിപാദിച്ചിരിക്കുന്നത് കാണാൻ കഴിയുന്നു.
ലോകായത സിദ്ധാന്തത്തെ വെറും സുഖഭോഗവാദമായി മാധ്വാചാര്യൻ വിവക്ഷിക്കുന്നു. വിഷയസുഖമാണ് മനുഷ്യന്റെ ആനന്ദങ്ങളിൽ പരമമായത്. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സുഖമായി ജീവിക്കുക, കടം വാങ്ങിയും വെണ്ണ ഭക്ഷിക്കുക. യാവത് ജീവേത് സുഖം ജീവേത്, ഋണം കൃത്വാപി ഘൃതം പിബേത്, ഭസ്മീഭൂതസ്യ ദേഹസ്യ പുനരാഗമനം കുതഃ. ഇതാണ് ചാർവാകമതം. മാധ്വാചാര്യരുടെ കാലം 14-ാം നൂറ്റാണ്ടാണ്. അപ്പോഴേക്കും ലോകായത സിദ്ധാന്തങ്ങൾ വളരെ ദുഷിച്ചുപോയി. എപ്പിക്യൂറസ് പഠിപ്പിക്കുന്നത് മിതശീലവും ശമനവുമാണ്. മനുഷ്യജീവിത ലക്ഷ്യം സമ്പത്തും സന്തോഷവുമാണ്. കൃഷ്ണമിശ്രൻ പറയുന്നു, പരലോകം പരലോകം എന്നൊന്നില്ല, മരണമാണ് എല്ലാത്തിന്റെയും എല്ലാത്തിന്റെയും അവസാനം. ശ്രീ ശങ്കരാചാര്യർക്ക് പൂർവപക്ഷത്തിന്റെ ഈ ഭോഗദർശനം തികച്ചും അരോചകമായി തോന്നി. സിദ്ധാന്തപക്ഷം ഉത്തരമീമാംസ അദ്വൈത വേദാന്തം സുസ്ഥാപിതമാക്കി ശ്രീ ശങ്കരാചാര്യർ. ബുദ്ധിയോടുകൂടിയ ദേഹം തന്നെയാണ് ആത്മാവ്. ദേഹം ഉള്ളിടത്ത് മാത്രമേ ബുദ്ധി ചൈതന്യം അനുഭവപ്പെടുകയുള്ളൂ. ബുദ്ധി ദേഹത്തിന്റെ ഗുണമാണ്. ചൈതന്യ ഗുണമാർജിച്ച ദേഹമാണ് മനുഷ്യന്റേത്. മരണാനന്തര ക്രിയാ പരിപാടികൾ, നിബന്ധനകൾ ബ്രാഹ്മണർ സ്വന്തം ഉപജീവനത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. പൂർവമീമാംസയുടെ പ്രാമാണിക ഗ്രന്ഥം ജൈമിനിയുടെ കർമ്മമീമാംസാ സൂത്രങ്ങളാണ്. കൂടാതെ അഞ്ചാം നൂറ്റാണ്ടിലെ ശബരസ്വാമിയുടെ വ്യാഖ്യാനങ്ങളും കാണുന്നു. ഏഴാം നൂറ്റാണ്ടിലെ പ്രഭാകരാചാര്യനും എട്ടാം നൂറ്റാണ്ടിലെ കുമാരില ഭട്ടും ശബരസ്വാമിയുടെയും ജൈമിനിയുടെയും കൃതികൾക്ക് സ്മരണീയങ്ങളായ വ്യാഖ്യാനങ്ങൾ ചമച്ചിട്ടുണ്ട്. ജീവിതത്തിന് കുറേയൊക്കെ ഭദ്രതയും പ്രശാന്തിയും നൽകാൻ പരമ്പരാഗതമായ ആചാര അനുഷ്ഠാനങ്ങൾക്ക് കഴിയുന്നു. വേദങ്ങൾ ആചാരവിധികൾ നിർദ്ദേശിക്കുന്നു. അത് ശാശ്വത ശാസനകളാണ്. ദൈവവിശ്വാസം പാരമ്പര്യമാണ്. കർമ്മം ധർമ്മമായി തീർന്നു. വേദം അന്തർപ്രജ്ഞാപ്രഭാവിതമാണ്. 12-ാം നൂറ്റാണ്ടിലെ ഉദയനൻ, ഗംഗഭട്ടൻ, ഖണ്ഡദേവൻ തുടങ്ങിയ ബ്രഹ്മജിജ്ഞാസുക്കൾ പൂർവമീമാംസ വരെയുള്ള ചിന്താധാരകൾക്ക് കൂടുതൽ വെളിച്ചം പകർന്നു കൊടുത്തു. ക്രമേണ ബഹുത്വവാദങ്ങൾ ഉയർന്നു വന്നു. യുക്തിയെയും ദൈവത്തെയും മീമാംസ നിഷേധിക്കുന്നു. ന്യായ യുക്തിയിൽ അടിയുറച്ച് തർക്കശാസ്ത്രത്തിലൂടെ ദൈവത്തെ കണ്ടെത്തുന്നു. ഈ സിദ്ധാന്തത്തിൻ്റെ പ്രണയിതാവ് അക്ഷപാദൻ എന്ന ഗൗതമനാണ്. ഇദ്ദേഹത്തിൻ്റെ കാലം BC ഒന്നാം നൂറ്റാണ്ടാണ്. ഗൗതമന്റെ ന്യായസൂത്രങ്ങൾ അഞ്ചാം നൂറ്റാണ്ടിലെ വാത്സ്യായനൻ തുടങ്ങി പല ചിന്തകന്മാരും സൂക്ഷ്മമായ വ്യാഖ്യാനം ചമച്ചിട്ടുണ്ട്. അവരിൽ പ്രമുഖർ വാചസ്പതി മിശ്രനും ഉദ്യോഗാംബര ഭരദ്വാജനും ഗംഗേശനും വിശ്വനാഥനും ദിഗ്നാനും മറ്റുമാണ്. യുക്തി കൊണ്ട് ഗൗതമൻ ഈശ്വരനെ സമർത്ഥിച്ചു. ഒരു അധ്യാത്മ ചിത്തന്റെ പരമോദ്ദേശ്യം മോക്ഷമാണ്. ഈ ശാശ്വതാനന്ദം 16 നിയമനിഷ്ഠകൾ കൊണ്ട് സാധ്യമാണ്. ഇതിൽ ചിലത് ശരിയായ ജ്ഞാനത്തിന്റെ ലക്ഷ്യവും ഉപാധിയും ദൃഷ്ടാന്തവും സമർത്ഥനവും പ്രമാദവുമാണ്. ന്യായം ബാഹ്യലോകത്തിന്റെ അസ്തിത്വത്തിൽ വിശ്വസിക്കുന്നു. ന്യായത്തിന് സാമാന്യ ബുദ്ധിയുടെ ഗുണമുണ്ട്. അരിസ്റ്റോട്ടലിന്റെ സൂത്രത്തിൽ 3 ഘടകങ്ങളുണ്ട്. ഭാരതത്തിൽ 5ആണത്. പാശ്ചാത്യ രൂപം ഇതാണ്: മനുഷ്യൻ മർത്യനാണ്. സോക്രട്ടീസ് മനുഷ്യനാണ്. അതുകൊണ്ട് സോക്രട്ടീസും മരണമുള്ളവനാണ്. ന്യായത്തിൽ അനുമാനരൂപം ഇതാകാം: സോക്രട്ടീസ് മർത്യനാണ്, കാരണം സോക്രട്ടീസ് മനുഷ്യനാണ്. എല്ലാ മനുഷ്യരും മരണമുള്ളവരാണ്. സോക്രട്ടീസ് മനുഷ്യനാണ്, അതിനാൽ സോക്രട്ടീസ് മരണമുള്ളവനാണ് എന്ന് 5 രീതിയിൽ ഭാരതം ദർശിക്കുന്നു. ന്യായചിന്ത ബഹുത്വവാദമാണ്. ന്യായചിന്ത സാങ്കേതികമാണ്, പരിശോധനയാണത്, ഒരു ദർശനമാണ്. കാരണം യുക്തിയും പാരമ്പര്യവും തമ്മിൽ അത് കൂട്ടിയിണക്കുന്നു. കാമങ്ങളുടെ പിടിയിൽ നിന്നുള്ള വിമുക്തിയാണ് യഥാർത്ഥ മുക്തി. മനുഷ്യനെ ദുഷ്കർമ്മങ്ങളിലേക്ക് നയിക്കുന്നത് ജുഗുപ്സ, മമത, അജ്ഞത മുതലായവയാണ്. കൂടാതെ വിഷയസുഖേച്ഛ, ലോഭം, കാമം മുതലായവയുമുണ്ട്. മമത സ്വാർത്ഥതയുടെ വകഭേദമാണ്. യുക്തിയുക്തമായി ചിന്ത ഉപയോഗിക്കുന്നതിന് ന്യായം അമൂല്യ മാർഗമാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. വൈശേഷികം കണാദ ദർശനമാണ്. ആദ്യത്തെ അണുശാസ്ത്രജ്ഞൻ കണാദൻ ജ്ഞാനോപാധികളെ ന്യായം വിശകലനം ചെയ്യുന്നു. വൈശേഷിക സിദ്ധാന്തം ആ ഉപാധികൾ കൊണ്ട് വകതിരിക്കാവുന്ന പ്രത്യേക പദാർത്ഥങ്ങളെപ്പറ്റി ഗവേഷണം നടത്തി. കണാദ സൂത്രഭാഷ്യകാരന്മാരാണ് പ്രശസ്തപാദൻ, ശ്രീധരൻ, ശിവാദിത്യൻ മുതലായവർ. പദാർത്ഥങ്ങളുടെ വിശേഷ സ്വഭാവങ്ങളെ വിശദീകരിക്കുവാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് വൈശേഷിക സിദ്ധാന്തം എന്ന് പറയുന്നത്. പ്രകൃതിയിലുള്ളവയെ എല്ലാം ആറ് പദാർത്ഥങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ദ്രവ്യം, ഗുണം, കർമ്മം, സാമാന്യം, വിശേഷം, സമവായം എന്നിങ്ങനെ. പരമാണുതത്വം വൈശേഷിക ചിന്തയുടെ ഒരു പ്രധാന സിദ്ധാന്തമാണ്. ഇതിൻ്റെ പ്രതിഷ്ഠാപകൻ്റെ കണാദൻ പരമാണുപക്ഷകൻ എന്ന പേര് ശരിയായ പേരിന് പകരം അദ്ദേഹത്തിന് നൽകപ്പെട്ടിരിക്കുന്ന ബിരുദനാമമാണ്. അനശ്വരങ്ങളും സ്ഥിരഭാവമുള്ളതുമായ പരമാണുക്കളാണ് സ്ഥൂല യാഥാർത്ഥ്യത്തിൻ്റെ മൗലിക ഘടകങ്ങൾ. മനസ്സ് ഒരു അന്തരിന്ദ്രിയമാണ്, അണുഘടിത പദാർത്ഥമാണ്. സ്മരണ, സങ്കല്പം, ചിന്ത എന്നിവ മനസ്സിൻ്റെ വ്യാപാരങ്ങളാണ്. ദേഹം, ഇന്ദ്രിയം, മനസ്സ് ഇവയിൽ നിന്നും വ്യത്യസ്തമായ ആത്മാവ് എന്നൊന്നിനെ വൈശേഷികന്മാർ ഉന്നയിക്കുന്നു. ഈ ആത്മാവിൻ്റെ ഗുണവിശേഷമാണ് പ്രജ്ഞ. അദൃഷ്ടവും അമൂർത്തവുമായ ഒരു ശക്തിയാണ് പരമാണുക്കളുടെ ചലനഹേതു. പരമാണുക്കളും ജീവാത്മാക്കളും ചേരുന്ന ഒരു യന്ത്രമാണ് ലോകം. അതിനെ ചലിപ്പിക്കുന്നൊരു ശക്തി ഉണ്ടാകണമല്ലോ. അത് പ്രജ്ഞനായ ദൈവമാണ്. ഈ നിലപാട് ന്യായ കുസുമാഞ്ജലിയിൽ ഉദയനനും സ്വീകരിക്കുന്നു. പരമാണുക്കളുടെ അനശ്വരത്വം ചോദ്യം ചെയ്യപ്പെടുന്നില്ല. കളിമണ്ണുണ്ടെങ്കിലും അത് ഉപയോഗിച്ച് ഒരു കുടമുണ്ടാക്കാൻ ഒരു ശില്പി അഥവാ കുശവൻ വേണമല്ലോ എന്ന് പറയുന്നത് പോലെ പ്രപഞ്ചത്തിനും ഒരു ശില്പി വേണം. അത് ദൈവമാണ്, ഈശ്വരനാണ്. പ്രജ്ഞ ആത്മാവിന്റെ ഒരു ഗുണമാണ്. ശരീരം എന്ന ഉപാധിയിലൂടെ സുഖദുഃഖങ്ങൾ അനുഭവിച്ചറിയുന്നു. അത് ആത്മാവാണ്. ആത്മാവ് ദേഹത്തിൽ നിന്ന് വിമുക്തനാകുമ്പോൾ ആ അവസ്ഥ ശൂന്യമാണ്. ആത്മാവിന്റെ സ്വാഭാവികാവസ്ഥ ഉദ്ബുദ്ധമാണ്. ജ്ഞാനസിദ്ധിയാണ് പരമമായ ആനന്ദം. സ്വസ്തി, സുഖം ഭൂയാത്.